ഹലോ, അപ്പോൾ കുറേ ആയില്ലേ ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. എൻ്റെ രണ്ടാമത്തെ നാത്തൂൻ്റെ പ്രസവത്തിനോണ്ടല്ലാണ് കേട്ടോ. കുറച്ച് പർച്ചേസ് ആയിട്ട് ഇറങ്ങിയതാണ്. അങ്ങാടിപ്പുറം ബ്ലോക്ക് കഴിഞ്ഞ് എത്താൻ ഒരു വൺ അവർ എടുത്തു കേട്ടോ. ആദ്യം തന്നെ ഞങ്ങൾ പോയത് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. വീട്ടിലേക്കുള്ള സാധനം വാങ്ങിക്കണോണ്ട് തന്നെ താത്ത ഭയങ്കര എനർജി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കൂട്ടത്തിലുള്ള ഈ കുട്ടിപ്പടകളെ മാനേജ് ചെയ്യാൻ ഭയങ്കര റിസ്ക് ആയിരുന്നു കേട്ടോ. എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അനുമേമ കാര്യമായിട്ട് നല്ല ജീൻസൊക്കെ നോക്കുന്നുണ്ട്. എന്തിനാ വന്നതെന്നുള്ളത് ആള് മറന്നു പോയിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സും നല്ല ചെരുപ്പ് ഐറ്റംസൊക്കെ കണ്ടു, നല്ല ക്രോക്സ് ഒക്കെ ഉണ്ടായിരുന്നു. എനിക്കൊരെണ്ണം സെലക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് ഇതാ ഇവിടെ ഒരാൾ അവൾക്ക് വേണ്ട മാത്രം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിക്കൊന്നും കിട്ടിയില്ല. ആർക്കൊന്നും കിട്ടിയില്ലെങ്കിൽ വാഷ്റൂമിലേക്കുള്ള ചെരുപ്പ് അമ്മക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വീട്ടിലേക്കുള്ള സാധനം വാങ്ങാൻ പറഞ്ഞിട്ട് വലിയ നാത്തൂൻ വന്നിട്ട് ആൾക്കുള്ള ബാഗാണ് നോക്കുന്നത്. ഇത് ഫുള്ള് വൺ ഡബിൾ നയൻ്റെ ബാഗുകളാണ് കേട്ടോ. കൂട്ടത്തിൽ ഞാൻ കണ്ടു എനിക്ക് ഇഷ്ടപ്പെട്ട നല്ല അടിപൊളി പേഴ്സുകളൊക്കെ. ഇത് ഫുള്ള് ഡബിൾ നയൻ്റെ പേഴ്സാണ് കേട്ടോ. റീസെന്റ്ലി ഞാൻ രണ്ട് പേഴ്സ് പർച്ചേസ് ചെയ്തുകൊണ്ട് ഇത് തന്നെ എടുക്കാൻ അയച്ചിട്ടുണ്ടായില്ല. പിന്നെ അവൾക്ക് വേണ്ട കൊട്ട അനുമേമാക്ക് കുറച്ച് ചെടിച്ചട്ടിയൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. എന്തായാലും കുറച്ച് അധികം സാധനങ്ങൾ അവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് തൊട്ടടുത്ത് കുറച്ച് സോപ്പ് പൊടി, ലിക്വിഡ് അങ്ങനത്തെ ഐറ്റംസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഫാൻസി ഐറ്റംസ് ആണ് കേട്ടോ. ഇതുപോലെ ബോക്സിലാക്കി നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ലായിരുന്നു കുറേ ഇയറിങ്സ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് ഇയറിങ്സ് വേണമെന്ന് പറഞ്ഞിട്ട് ഇയറിങ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്നും എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഐറ്റംസ് ആണ്. തൊട്ടപ്പുറത്താണ് കേട്ടോ എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഐറ്റംസ് ഉണ്ടായിരുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ ഇതൊക്കെ. ട്രോളിയും ബർഗറിൻ്റെ ഷേപ്പിലും പിന്നെ ഇതാ ആനൻ്റെ ഒക്കെ ഷേപ്പിലുണ്ട്. കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ, ഹെയർ ഡ്രയർ. സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ടിന് ടൊമാറ്റോൻ്റെ ഓറഞ്ചിൻ്റെ ഒക്കെ ഷേപ്പ്. പിന്നെ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സ്റ്റാറൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ ബർഗർ ലവർ ആയതുകൊണ്ട് ഈ ബർഗറിന്റെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല ഇതാ ഈ കിഡ്സിന് പറ്റിയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. കീ ടൈപ്പില്, യൂണിക്കോൺ ടൈപ്പില്, ഫിഷിന്റെ ടൈപ്പില്, കോമ്പിന്റെ ടൈപ്പിൽ വരെ ഉള്ളതുണ്ട് കേട്ടോ. എന്നാൽ കിഡ്സിനൊക്കെ വന്നാൽ നല്ല ഇഷ്ടപ്പെടും, അത്ര നല്ല അടിപൊളി ഐറ്റംസ് ഉണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് മമ്മക്ക് വേണ്ട കുറച്ച് വിത്തുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ റെസ്റ്റ് ആയി കേട്ടോ. ഇത്രയും പർച്ചേസ് ചെയ്തുകൊണ്ട് തന്നെ എന്തെങ്കിലും അകത്തേക്ക് ചെന്നാൽ ഇനി എനർജി ഉണ്ടാവുള്ളൂ. കുട്ടികളൊക്കെ തമ്മിൽ അടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും അനുമേമയും രണ്ട് അവിൽ മിൽക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവർ ബിരിയാണിയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നല്ല വിശപ്പുണ്ടായതുകൊണ്ട് അവിൽ മിൽക്ക് മാത്രം കുടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അവിൽ മിൽക്ക് പറയേണ്ടിന്നില്ല തോന്നിട്ടോ. വെള്ളം പോലുള്ള അവിൽ മിൽക്കായിരുന്നു. എനിക്ക് ഇങ്ങനത്തെ അവിൽ മിൽക്ക് ഒട്ടും ഇഷ്ടമല്ല. എന്തായാലും ഞങ്ങളത് ആദ്യം വന്നുകൊണ്ട് ഞങ്ങൾ കഴിച്ച് തീരാനായപ്പോഴാട്ടോ അവരത് വന്നിട്ടുണ്ടായിരുന്നത്. അവർ ബിരിയാണിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പാവ അനുമേമ്മക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് വീഡിയോക്കൊന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. ഞങ്ങൾ അവിൽ മിൽക്ക് കഴിക്കുന്ന കണ്ടുകൊണ്ട് കുട്ടികൾക്ക് അത് വേണമെന്ന് പറഞ്ഞിട്ട് അതും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ പോയത് ഡ്രസ്സ് എടുക്കാനാണ് കേട്ടോ. അവൾക്ക് പരിപാടിക്ക് വേണ്ടിയിട്ട് ഇടാനുള്ള ഡ്രസ്സും സാധനങ്ങളും എടുക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ അത് മാത്രം ലാസ്റ്റാണ് എടുത്തത്. അവളുടെ വീട്ടിൽ നിന്ന് സാരിയൊക്കെ കൊണ്ടുവന്ന് മാറ്റിക്കുന്നതുകൊണ്ട് അവൾക്ക് സിമ്പിളായിട്ടൊരു വൈറ്റ് ചുരിദാർ മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അവളുടെ വീട് പാലക്കാടായതുകൊണ്ട് തന്നെ കുറേ ആചാരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവർക്ക്. എന്തായാലും ഫസ്റ്റ് കയറിയ ഷോപ്പിൽ നിന്ന് അവൾക്ക് ചുരിദാറൊന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ അടുത്ത ഷോപ്പിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. കുറച്ചപ്പുറത്ത് തന്നെയാണ് കേട്ടോ ഈ അല്ലൂറ ബൊട്ടിക്ക് വരുന്നത്. രണ്ടാമതായിട്ട് അതിലാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്.
അതിൽ പോയപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് ഹെവി ആയിട്ടുള്ള വർക്കാണ്. അവൾക്ക് പിന്നീട് യൂസ് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളത് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരത്തെ തെരച്ചിലിന് ശേഷം അവൾക്ക് സിമ്പിളായിട്ട് ഒരെണ്ണം ഇഷ്ടപ്പെട്ടു കേട്ടോ. അവരുടെ വീട്ടുകാർ വരുന്ന ടൈമിൽ ജസ്റ്റ് ഒന്ന് മാറ്റി നിൽക്കണം, അതിന് വേണ്ടി മാത്രമാണ് കേട്ടോ ഈ ഡ്രസ്സ്. പിന്നെ അവർ വന്നിട്ട് നല്ല സാരിയും വളയൊക്കെ മാറ്റിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അവർക്ക് അവിടെ വളകാപ്പൊക്കെയാണ് ചടങ്ങ്, അതുകൊണ്ടാണ് സിമ്പിളായിട്ട് ഒരെണ്ണം മതി എന്ന് അവൾ പറയുന്നത്. അവൾക്ക് ഡ്രസ്സ് എടുക്കാൻ കാരണം വന്നിട്ട് ഇതാ കൂട്ടത്തിലുള്ളവരാണ് കേട്ടോ ഡ്രസ്സ് നോക്കുന്നത്. അവൾ ആ ഡ്രസ്സ് മാച്ചാണോ നോക്കാൻ വേണ്ടിയാണ് ഇടാൻ പോയപ്പോൾ ആ പിന്നാലെ പോയ അനുമേമാനെ എടുത്ത് പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. ഒരു ചോട്ടും കൂടെ കിട്ടണ്ടായിരുന്നു. അനുമേമ ആകെ മൂഞ്ചിയിട്ടാണ് കേട്ടോ തിരിച്ചു വന്നത്. ഇവൾ കാര്യമായിട്ട് നല്ല ഡ്രസ്സുകൾ നോക്കുന്നുണ്ട് കേട്ടോ. അത് മമ്മയ്ക്കും വെച്ച് കൊടുക്കുന്നുണ്ട്. അമ്മക്ക് ആകെ കുറവായിട്ടുണ്ട് കേട്ടോ. കൂട്ടത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഡ്രസ്സാണ് കേട്ടോ. എന്തായാലും ആ ഡ്രസ്സ് പെയർ ചെയ്തിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് തന്നെ അത് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വേറെ ഷോപ്പിൽ പോയി. അവിടെ ചെന്ന് അവൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോയാൽ ഞങ്ങൾ എല്ലാവരും ഈ ഡ്രസ്സ് കണ്ടിട്ട് ഇതിമ്മ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെട്ട ഒരു കളറായിരുന്നു ഇത്. അതെടുത്തതെല്ലാം തീർത്ത് പറഞ്ഞുകൊണ്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് കൊടുത്തുങ്ങാണ്ട് പോന്നു. അത് കഴിഞ്ഞ് നേരെ പോയത് അവൾക്ക് വേണ്ട ചെപ്പൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതായിരുന്നു കേട്ടോ മെയിൻ ടാസ്ക്. അവളുടെ സൈസിനനുസരിച്ച് കിട്ടുകയെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഒരുപാട് അവൾ വെയർ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും അവൾക്ക് ചേരുന്നുണ്ടായിരുന്നില്ല. സൈസും കറക്റ്റ് ആയിരുന്നില്ല. പ്രഗ്നൻ്റ് ആയതുകൊണ്ട് അവൾക്ക് ഹീൽസ് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ കിട്ടാൻ ലൈറ്റ് ആയത്. അവൾ പൊതുവെ ഹൈ ഹീൽസ് ആണ് കേട്ടോ ഇടാറുണ്ടായിരുന്നത്. കുറേ നേരത്തെ പർച്ചേസിങ്ങിന് ശേഷം അതും ഫിക്സ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ഒരു ഫാൻസിയിലും കയറിയിട്ടുണ്ട് കേട്ടോ. ഇനിയുള്ള ബാക്കി വീഡിയോ എന്തായാലും സൺഡേ ഞാൻ പരിപാടീൻ്റെ അന്നത്തെ അപ്ലോഡ് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.